ലഹരിക്ക് അടിമപ്പെട്ടതിനെ തുടർന്ന് കൗൺസിലിങ്ങിനായി എത്തിച്ച ഒരു പതിനേഴ് വയസ്സുകാരൻ അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞത്, ഡോക്ടർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ, കിടിലം ഫീലാണ് എന്നാണ്. നാട്ടിൽ മഹാഭൂരിപക്ഷം കുട്ടികളും ലഹരി ഉപയോഗിക്കാതെ മാതാപിതാക്കളെ അനുസരിച്ച് വളരുമ്പോൾ മറ്റൊരു വിഭാഗം ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുകയാണ്. ഒരു മാസത്തിനിടെ നിരവധി കൗമാരക്കാരാണ് എക്സൈസ് വിമുക്തി പദ്ധതി പ്രകാരം ചികിത്സ തേടി എത്തിയത്. ഇതിൽ പത്തിലധികം പേരും ലഹരിയുടെ ഉന്മാദാവസ്ഥയിൽ അക്രമ സ്വഭാവം കാണിച്ചിരുന്നവരാണ്. മൊബൈൽ ഗെയിമുകൾക്ക് അടിമപ്പെട്ട് പഠിത്തം വേണ്ടെന്ന് വെച്ച രണ്ടുപേരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ വന്നവരിൽ ഒരു വീട്ടിൽ ഉണ്ടായിരുന്ന അമ്പതിനായിരം രൂപ കാണാതെ വന്നപ്പോൾ നടത്തിയ അന്വേഷണത്തിലാണ് മകൻ മൊബൈൽ ഗെയിമിന് അഡിക്റ്റാണെന്നും ഒരു ലക്ഷത്തോളം രൂപ ഗെയിമിൽ കളഞ്ഞെന്നും ആ മാതാപിതാക്കൾക്ക് മനസ്സിലായത്. ഇക്കാര്യം ചോദിച്ചാൽ മകൻ വയലൻ്റായി മാറുകയാണ്. എന്താണ് അവൻ കാട്ടിക്കൂട്ടുന്നതെന്ന് ആർക്കും പറയാനാകാത്ത ഒരവസ്ഥയാണെന്നും അവർ പറയുന്നു. ഈയിടെയായി സിഗരറ്റ്, മദ്യം തുടങ്ങിയ ലഹരി കൗമാരക്കാർക്കിടയിൽ വളരെ കുറഞ്ഞു വരികയാണ്. എന്നാൽ കഞ്ചാവിൻ്റെയും എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ലഹരികളുടെയും ഉപയോഗം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ ലഹരി വാങ്ങാൻ പണം കണ്ടെത്താനായി സ്കൂൾ വിദ്യാർത്ഥികൾ മോഷണം നടത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. വിൽക്കുന്നതിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഈ ലഹരി മരുന്ന് വാങ്ങുന്നതിനായുള്ള പണം ഉണ്ടാക്കാനാണ് ഇവർ ഇത്തരത്തിൽ മോഷണം നടത്തുന്നത്. പണം നേടുന്നതിനായി വിദ്യാർത്ഥികൾ മോഷ്ടിക്കുന്നത് കൂടുതലും ബൈക്കുകളാണ്. മോഷ്ടിക്കുന്ന ബൈക്കുകൾ പിന്നീട് സ്പെയർ പാർട്സുകളായി വിൽക്കുകയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ഈ ലഹരിയുടെ കെണിയിലേക്ക് വീഴ്ത്തുന്നത്. പണി എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് വിദ്യാർത്ഥിനികളെ അടക്കം അവർ ലഹരിയുടെ കെണിയിൽ വീഴ്ത്തുന്നത്. ആറാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ളത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വിവിധ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ദൃശ്യങ്ങളും ഈ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. എം ഡി എം എ അടക്കമുള്ള സിന്തറ്റിക് ഡ്രഗുകളാണ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നത്. പെൺകുട്ടികൾക്ക് ചോക്ലേറ്റുകളിൽ ചേർത്താണ് ഈ ലഹരി നൽകുന്നത്. ലഹരി ചോക്ലേറ്റ് തയ്യാറാക്കിയ ശേഷം പെൺകുട്ടികൾക്ക് സമ്മാനമായി നൽകും. അതിനുശേഷം ഈ പെൺകുട്ടികളെ ഇവർ ശാരീരികമായി ഉപദ്രവിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.